ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വഴുതന കൊണ്ടൊരു ചെറുതായിട്ടൊരു അടിപൊളി കൂട്ടാനാണ്. എന്നിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർക്കും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇങ്ങനെ നാല് പുറം കീറാൻ നല്ല വലിയ കഷ്ണമാവുകൊണ്ട് ആ നാല് പുറം കീറിയിട്ട് നമുക്കത് നുറുക്കിയിട്ട് അങ്ങോട്ട് വെള്ളത്തിലേക്കിട്ട്, എന്നിട്ടത് മസാല കൂട്ടാൻ വേണ്ടി പച്ചമുളക്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി അങ്ങനെ ഒരു ഉരലിട്ട് ചതച്ചിക്കണേ. എന്നിട്ട് എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അങ്ങനെ വഴുതനങ്ങ നുറുക്കിയിട്ട് ഒരു പാത്രത്തിലേക്ക് അതിന്റെ കക്ക പോകാൻ വേണ്ടിയിട്ട് ഇതാക്കി വെച്ചിട്ടാണ്. അതൊന്ന് 10 മിനിറ്റ് ആവുന്നേരെ നമുക്കിതിന് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ച് എന്നിട്ട് എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും വീട്ടിലെല്ലാവർക്കും സുഖമല്ലേ? റാഹത്തല്ലേ? അങ്ങനെ അതിൽ മറന്നിക്കണ അതിൽ ചെറിയ ഉള്ളി ഇട്ടിക്കണം. ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, വലിയ ഉള്ളിയുടെ ഇത് നമുക്കപ്പോൾ അത് ചതച്ചിട്ട് നമുക്ക് മസാല കൂട്ടാം. അങ്ങനെ വഴുതനങ്ങ എല്ലാം 5 മിനിറ്റ് കഴിഞ്ഞിട്ട് അതിന്റെ വെള്ളമൊക്കെ ഊറ്റി കഴിഞ്ഞ് അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആദ്യം ലേശം മുളകിട്ട് മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, കറിവേപ്പില. കറിവേപ്പില ഇഷ്ടം പോലെ ഉണ്ട്, അതുകൊണ്ട് തോനിട്ട്. എന്നിട്ടൊന്ന് കൈ കൊണ്ട് ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് എന്തൊക്കെ വിശേഷങ്ങൾ? എന്റെ വീഡിയോസൊക്കെ എല്ലാവരും ഫുള്ളായി കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നാലും ഞാൻ വിജയിച്ചുള്ളൂ. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടാതെ പോകരുത് പ്ലീസ്. എല്ലാവരും ഒന്ന് വീഡിയോ ഫുള്ളായി കാണുക, എന്നൊന്ന് ഹെൽപ്പ് ചെയ്യുക. ഞങ്ങൾ 10 മിനിറ്റ് വെച്ച ശേഷം നമുക്കതൊന്ന് പൊരിച്ചെടുക്കാം. അതിലേക്ക് ഒന്ന് നുള്ള് 2-3 ഇല്ലി കറിവേപ്പിലിട്ട് ഒന്നും പാടെ മസാല ഒന്നും പാടെ ഒന്ന് ഇളക്കി കൊടുക്കും. സ്പൂണായിട്ട് തന്നെ ഇനി പാത്രം കൊണ്ട് നമുക്ക് കൊടുത്തു. അങ്ങനെ നമുക്കൊന്ന് വറുത്തെടുക്കുകയോ വേവിച്ചെടുക്കുകയോ നമുക്ക് ചെയ്യാം. എന്നിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? വീഡിയോ എല്ലാവരും ഫുള്ളായി കാണാൻ മറക്കരുത്. ആദ്യത്തെ അവൻ പറഞ്ഞ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞ എന്താ വെച്ചാൽ നിങ്ങൾ വീഡിയോസ് ഫുള്ളായി ഇങ്ങനെ കാര്യം കാണുന്നില്ല, അതുകൊണ്ടാണ് പറയുന്നത്. പ്ലീസ് എന്നെ ഹെൽപ്പ് ചെയ്യുക, മറക്കരുത്. വീഡിയോസ് ഫുള്ളായി കാണുക. എന്നാലും ഞാൻ വിജയിച്ചുള്ളൂ, അതുകൊണ്ട് ഞാൻ പറയുന്നത്. മനസ്സിലാരും അസൂയൊന്നും വെക്കാതെ വീഡിയോസ് ഫുള്ളായി കാണുക അല്ലേ? പിന്നെ എന്തൊക്കെ നിങ്ങളൊക്കെ വീട്ടിലെ വിശേഷങ്ങൾ? ഇന്ന് ഉച്ചക്കത്തെ ഫുഡിനുണ്ടാക്കുക വഴുതനങ്ങ മെഴുക്ക് പുരട്ടിയെന്ന് പറയും. മെഴുക്ക് പുരട്ടിയെന്ന് പറയും, ചിലവർ വറുത്തെടുക്കുകയെന്ന് പറയും. എങ്ങനെയാലും വേണ്ടില്ല, നിങ്ങളായിട്ടൊരു പേരിട്ടോളി, ഞാൻ പറയണമെന്നില്ല, ഇനി പേരിൽ വ്യത്യാസം വരുത്തണമെന്നില്ല. എന്നിട്ട് എന്തൊക്കെ നിങ്ങളെ വീട്ടിലെ വിശേഷം? അങ്ങനെ അത് അതാണ് ഇപ്പോൾ എല്ലാതും പാകമായിക്കൊണ്ട് ഇനി നമുക്കതൊന്ന് തൂമിച്ചെടുക്കാം. അടിപൊളിയല്ലേ കാണുമ്പോൾ തന്നെ? നല്ലൊരു എല്ലാതും നല്ല ഉപ്പ് എല്ലാതും പാകമാണ്, ഉപ്പും മുളകും എല്ലാതും ഒരു അടിപൊളിയാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കൊന്നുകൂടി ആകാണ്ട് നല്ലപോലെ ഉയർത്തിയെടുത്താം അടിപൊളിയാണ്. ഇങ്ങനെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കിയാൽ നല്ല അടിപൊളിയാണ്.
മേലിക്കൂടെ ഭയങ്കര. പിന്നെ എന്തൊക്കെ നിങ്ങൾക്ക് വീഡിയോ അങ്ങോട്ടും ഇങ്ങോട്ടും ആകണ്ടില്ലേ? ഒരു പൈസ കിട്ടിയിട്ടാണ് സ്റ്റാൻഡ് വാങ്ങുന്നത്, നല്ല സുഖമാണല്ലോ. ഇനി അതിന് ശേഷം നമുക്കതൊന്ന് തൂമിച്ചെടുക്കാം. ഞങ്ങളൊരു ഇരുമ്പിന്റെ ചട്ടി എടുത്തിങ്ങനെ അതിലേക്ക് ലേശം എണ്ണ ഒഴിച്ച്, ചട്ടി ചൂടായിട്ടില്ല, ചട്ടി ചൂടായിട്ട് എണ്ണ ഒഴിച്ച് ലേശം ഇനി തൂമിക്കല ഉള്ളി, ചെറിയ ഉള്ളി. അത് ലേശം മൂത്തതിന് ശേഷം നമുക്ക് ആ മസാലയില്ലേ, ഇഞ്ചി വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും പച്ചമുളകും ചതച്ചത് നമുക്കിനി അതിലേക്കിടാം. അതിന് ശേഷം തുള്ളി ചായ കുടിച്ചിട്ട്, അപ്പോൾ ചായ കുടിച്ച് നിർത്തും. ഇത് രാവിലെ ഉണ്ടാക്കിയത്. അപ്പോൾ ചായ കുടിച്ചിട്ടുണ്ടാകില്ല, അപ്പോൾ ചായ ഒന്ന് അടുപ്പത്ത് വെച്ച്. അതിന് ശേഷം നമുക്ക് എന്താ, നമ്മൾ ചതച്ച അത് ആക്കി ഉണ്ട്. എന്നാലേ ഉള്ളൂ അതിനൊരു അടി ഇഞ്ചി അതിന്റെയൊക്കെ ഒരു മണം രുചിയൊക്കെ പാടെ ഉണ്ടാക്കി കിട്ടുള്ളൂ. മണം വരുന്നുണ്ടോ? അടിപൊളി മണമാണ്. അത് എല്ലാം പാടെ ഒന്ന് ഇളക്കി കൊടുക്കുക, മിക്സ് ചെയ്തെടുക്കുക. വെളുത്തുള്ളി ചതഞ്ഞിട്ടില്ല തോന്നുന്നുണ്ട്.
ഇങ്ങനെയൊന്നും എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ടില്ല, നല്ല അടിപൊളിയാണ്. തിന്നാൻ ചോറിന് രാത്രിക്കോ ഉച്ചക്കോ കുട്ടികൾക്ക് പറ്റിയെങ്കിൽ, കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ ഇഷ്ടമുള്ള കുട്ടികൾക്ക് വഴുതനങ്ങ ഇഷ്ടമാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾക്ക് നല്ല ഭക്ഷണം കഴിക്കും. ആരും മറക്കരുത്, വീടിന്റെ വീഡിയോ ഫുള്ളായി കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെല്ലാവരും അറിയുന്ന എല്ലാവർക്കും അയച്ചു കൊടുക്കുക, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. അതിന് ശേഷം നമുക്കെന്താ അത് അയക്കാനുസരിച്ച് കറിവേപ്പില കുറച്ചധികം കഴിക്കുന്നുണ്ട്. എനിക്കെന്താണെന്നറിയാം, കറിവേപ്പില നല്ല ഇഷ്ടമാണ്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് ഇടാം. നിങ്ങളവിടെ ഒന്നുമില്ല, അപ്പത്തേ തുമ്പി തുമ്പി ചെയ്തു. അങ്ങനെ നമ്മളൊരു അപ്പത്തിന് കറണ്ട് പോയിക്കാൻ തോന്നുന്നു, ചാർജ് ചെയ്തിരിക്കാൻ ഇട്ടായില്ലേ. അത് നമുക്ക് എന്നിട്ടൊരു പാത്രത്തിലേക്ക് ഒഴിക്കാം.
എന്നിട്ട് നമുക്ക് അവസാനം നമുക്ക് അതിക്ക് തൈര് ഒഴിക്കാം. നല്ല ഫേവറേറ്റാണ് അതിന് പറയുന്നത്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല അടിപൊളിയാണ്. ഒന്നുമില്ല മക്കളെ, ഞങ്ങൾക്ക് കോടീശ്വരായി ജീവിക്കാനൊരു പൂതി ഉണ്ടായിട്ടല്ല. കുറച്ച് കുറച്ച് നല്ല തോനെ ഞങ്ങൾക്ക് വിഷമങ്ങളുണ്ട്. അത് ഇതേ പൈസ കിട്ടിയാൽ ഞങ്ങളെ ഇടങ്ങേറ് മാറുമല്ലോ എന്ന് കരുതിയിട്ടാണ്. അല്ലാതെ കോടീശ്വരായി ജീവിക്കണമെന്ന ഒരു ആഗ്രഹമില്ല ഞങ്ങൾക്ക്. അതുകൊണ്ടാണ് അത് കരുതിയിട്ടാണ് ആൾക്കാർ വീഡിയോസ് കാണാത്തതെങ്കിൽ തെറ്റാണ്. ഞങ്ങൾ കുറച്ച് വിഷമങ്ങളുണ്ട് ഞങ്ങൾക്ക്, അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ പിന്നെ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ. എല്ലാവരും വീഡിയോ ഫുള്ളായി കാണാൻ മറക്കരുത്.